Rhythm of Keralaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് പടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആർ മിനിയും അതുപോലെ തന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ കെ വി തങ്കമണിയുമാണ്. ഇവരുടെ പ്രത്യേകത, നിലവിലുള്ള വരുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇവർ രണ്ടുപേരും സ്ഥാനാർത്ഥിയാണ്. ഒരാൾ പിന്നെ കല്യാട് മേഖലയിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. മറ്റൊരാൾ നമ്മുടെ പടിയൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇവരുടെ ആ, കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. ആ, ഒന്ന് രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പോൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ആ, നിലവിലുള്ള കഴിഞ്ഞ വർഷം അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ പൊതുവിൽ ജനങ്ങൾ നല്ല രൂപത്തിൽ ഏറ്റെടുത്തിട്ടുണ്ടെന്നും അതോടൊപ്പം തന്നെ ആ, നമ്മൾ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിന് നമ്മളോടുള്ള ആ, നമ്മുടെ പ്രവർത്തനത്തിൽ തൃപ്തിയുണ്ട് എന്നും വേണമല്ലോ നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ വീണ്ടും ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കിപ്പം രാഷ്ട്രീയ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ, ഇപ്പം തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചാൽ, ഇപ്പം കഴിഞ്ഞ കാലം അഞ്ചു വർഷത്തെ പ്രവർത്തനം, ആ, അത് പിന്നെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ, നിങ്ങളുടെ മേഖലയിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏത് തരത്തിലാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്, എന്തൊക്കെയാണ് ജനങ്ങൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയത് എന്നുള്ളതാണ് ആ, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ മിനിയേച്ചി മിനിയേച്ചി ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രവർത്തനം, കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ?
കഴിഞ്ഞ അഞ്ചു വർഷക്കാലായി പഞ്ചായത്തിൽ നമ്മൾ ഭരണസമിതി അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് കോവിഡ് തീവ്രമായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടുണ്ടായത്.
ഉം.
ഇപ്പൊ തുടർന്ന് വന്ന രണ്ട് വർഷക്കാലം നമുക്ക് കോവിഡിന്റെ പുറകെ തന്നെ പോകേണ്ട ഒരു അവസ്ഥയിൽ വന്നിട്ട്, പക്ഷെ നമ്മൾ കൃത്യമായി ജനങ്ങളെ ആ ഒരു സംരക്ഷണം ഏറ്റെടുത്ത് കൊടുക്കുന്നതിന് നമ്മുടെ ഭരണസമിതി പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെ പിന്നെ പറയാം. കാരണം നമ്മുടെ ഒരു ഉൾപ്രദേശം ആയ പി എച്ച് സി നമ്മൾക്ക് അന്നേരം അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷെ നമ്മുടെ നിരന്തരമായ ഇടപെടലിന്റെ എല്ലാ ഭാഗമായി നമുക്ക് എല്ലാ രോഗി ആൾക്കാർക്കും കൃത്യമായ സേവനം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചു എന്നത് ഒരു വിജയം ഉള്ള കാര്യം തന്നെയാണ്. കാരണം ആ സമയത്ത് മരണം വരെ നമ്മളെ പഞ്ചായത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതൽ രോഗികൾ മരിക്കാതിരിക്കാനുള്ള ഇടപെടലും അതുപോലെ തന്നെ ജില്ലാ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കാൻ നമുക്ക് ഫസ്റ്റ് തന്നെ സാധിച്ചു.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ ഒരു ഭരണത്തിൽ അഞ്ചു വർഷത്തിനിടക്ക് രണ്ടു വർഷം അങ്ങനെ പോയത് കൊണ്ട് തന്നെ പിന്നീട് വരുന്ന മൂന്ന് വർഷക്കാലം മാത്രമാണ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഭരണസമിതിയുടെ കാലം ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തിന്റെ പൊതുകാര്യങ്ങളായാലും പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ഒരു പരിധിവരെ പറ്റാവുന്ന രീതിയിൽ മുന്നോട്ടേക്ക് നല്ല കാര്യക്ഷമമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവ ശരിക്കും പറഞ്ഞാൽ വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നുള്ള പോലെ തന്നെ ധനകാര്യ മേഖലയിലും ശ്രദ്ധിക്കപ്പെടുന്ന ആളാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ മേഖലയിലെ വിഭവ സമാഹരണത്തിന്റെ കാര്യത്തിൽ, അതായത് മറ്റുള്ള കെട്ടിട ആ, നികുതികളായാലും മറ്റുള്ള തൊഴിൽ നികുതികളായാലും കാര്യങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഒരു പിന്നെ ധനകാര്യ ഇതിലേക്ക് വരുമല്ലോ.
വരും.
എങ്ങനെയാണ് അതിന്റെ ഒരു ഫണ്ട് സമാഹരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണുള്ളത്?
ഫണ്ട് സമാഹരണം കൃത്യമായി നമ്മൾ ഡിസ ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി തന്നെ നമ്മൾ നികുതി പിരിവ് ആരംഭിക്കും. ഇപ്പൊ നികുതി പിരിവ് ആദ്യം തന്നെ നമ്മൾ വാർഡുകളിൽ ക്യാമ്പ് വെച്ചുകൊണ്ടാണ് ചെയ്യുക. പിന്നീട് നമ്മുടെ മെമ്പർമാർ എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഉത്സാഹിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ യോജിച്ചുകൊണ്ട് കൃത്യമായി ആ വിഭവ സമാഹരണം നമ്മൾ കൃത്യമായി മാർച്ചോടുകൂടി പൂർത്തീകരിച്ച് നൂറ് ശതമാനം നികുതി പിരിച്ചെടുക്കാൻ സാധിക്കാറുണ്ട്. ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കേസും പ്രശ്നങ്ങളും ഉണ്ട്, നമ്മളെ ഗ്രീൻകോ പോലുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്. എന്നിരുന്നാലും മറ്റു വാർഡുകളിൽ നിന്ന് പിരിക്കേണ്ട കൃത്യമായ തുക എല്ലാ വർഷവും പിരിച്ചെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ലൈസൻസ്, തൊഴിൽ നികുതി ഇതൊക്കെ കൃത്യമായി പിരിച്ചുകൊണ്ട് ധന കമ്മി വരാതെ രീതിയിൽ ഒരു തീർത്തും ഒരു പടിയൂർ പഞ്ചായത്ത് തന്നെ കൂടുതൽ വരുമാനമുള്ള ഒരു പഞ്ചായത്തല്ല, എന്നിരുന്നാലും ഏകദേശം നമുക്ക് നല്ലൊരു വേറെ വിഷയങ്ങളൊന്നും ഇല്ലാതെ രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ ധനം സമാഹരിക്കാനുള്ളൊരു ശ്രദ്ധ കൃത്യമായി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു സ്ഥലം ആയുർവേദ റിസർച്ച് സെന്റർ എന്ന് പോയൊരു സ്ഥലത്തിന്റെ വകയിൽ ഫണ്ട് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിപ്പം നമ്മൾ പ്രധാനപ്പെട്ട ഒരു കളിസ്ഥലം, അതോടൊപ്പം അങ്ങനെ ഈ ഓൺ ഫണ്ട് എന്നാൽ നമുക്ക് ഇങ്ങനെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക, എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ തുറന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതായത് നികുതി പിരിവിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു നൂറ് ശതമാനം എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യുന്നത്.
നൂറ് ശതമാനം തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ചെറിയൊരു നമ്മൾ തനത് വരുമാനം രീതി മറ്റു ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഗ്രാന്റിന് പുറമെ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കരുത്ത് തരുന്നത് നമ്മുടെ ഓൺ ഫണ്ട് വർധനവാണ്, തനത് വരുമാന വർധനവ്. അത് കൃത്യമായി നമുക്ക് പിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കാറുണ്ട്.
ഇനി മിനിയേച്ചിലേക്ക് വരാം. പിന്നെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺ എന്ന നിലയിൽ പിന്നെ നമ്മൾ ശരിക്കും ഏറ്റവും കൂടുതൽ ജനങ്ങളായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് ഈ ക്ഷേമകാര്യം എന്ന് പറയുന്നത്. കാരണം പിന്നെ പെൻഷൻ, എല്ലാവരും പറയുന്നത് പെൻഷനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം ഒരു പെൻഷന്റെ കാര്യത്തിൽ ഒരു നൂറ് രൂപ വർദ്ധിക്കുമ്പോൾ തന്നെ അവർക്ക് വരുന്നൊരു സന്തോഷം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാർ അടിക്കടിയുള്ള ക്ഷേമ പെൻഷനും കാര്യങ്ങളൊക്കെ വല്ലാത്ത രൂപത്തിൽ അവരെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിൽ നമുക്ക് ഈ നമ്മുടെ പഞ്ചായത്തിൽ എത്രത്തോളം പിന്നെ ഇത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്?
കൃത്യമായ പെൻഷൻ അതാത് മാസങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന അപേക്ഷ കൃത്യമായിട്ട് ഒരു മാസത്തിൽ കുറച്ച് അധികം പെൻഷൻ അപേക്ഷകൾ വരുമ്പോൾ ഒന്നോ രണ്ടോ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് കൃത്യമായി അതിൽ മാനദണ്ഡം പാലിച്ച് അവരെ മുഴുവൻ ആളുകൾക്കും അതാത് മാസങ്ങളിൽ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഭരണസമിതിയും ചേർന്നുകൊണ്ട് കൃത്യമായി എല്ലാ ആ മാസം പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പെൻഷൻ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ ഏകദേശം എത്ര പേർക്ക് പെൻഷൻ കിട്ടുന്നുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ?
ഇപ്രാവശ്യം ഈ ഇപ്പം പഞ്ചായത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അത് നമ്മളെ ഭരണസമിതി വന്നതിന് ശേഷം തൊള്ളായിരത്തി അമ്പത്തി ആറ് പേർക്ക് പെൻഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഈ ഭരണസമിതി വന്നതിന് ശേഷം.
അതിൽ ഈ അതിൽ ഈ കാർഷിക കർഷക തൊഴിലാളി പെൻഷനും അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിലെ വിവിധ പെൻഷനുകളൊക്കെ വരും അല്ലെ?
ആ ഉണ്ട് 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 എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷനും അടക്കം.
ഈ പെൻഷന്റെ കാര്യത്തിൽ വരുമ്പോൾ പലരും പല തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പം സ്വാഭാവികമായിട്ടും ഞാനൊരു പെൻഷൻ അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എന്നെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ഞാൻ മറ്റുള്ളവരിൽ നിന്ന് പുറകോട്ടാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഞാൻ അപേക്ഷ കൊടുക്കുന്നത്. അപ്പോൾ അപേക്ഷ കൊടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചില ആൾക്ക് കിട്ടാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അത് ചില മാനദണ്ഡത്തിന്റെ വിഷയങ്ങളാണ്. അപ്പോൾ ഈ മാനദണ്ഡത്തിന്റെ വിഷയങ്ങൾ ചില ആൾക്ക് കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോഴുള്ള ഒരു അഭിപ്രായ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവൂലേ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ചില ആൾക്കാർക്ക് കിട്ടാണ്ടായി പോകുന്നത്? എങ്ങനെയാണ്?
പെൻഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ച് മാനദണ്ഡങ്ങളുണ്ട്. അതിലൊന്ന് ആ ആ കാർഡിൽ ഉൾപ്പെട്ട അംഗത്തിൽ അവരെ വീടിന് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീടുണ്ടാകാൻ പാടില്ല.
പാടില്ല.
അഞ്ച് മാനദണ്ഡങ്ങളാണ്. ഒരു ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉണ്ടാകാൻ പാടില്ല, വാർഷിക വരുമാനം.
വാർഷിക വരുമാനം
അതുപോലെ തന്നെ ആയിരം സി സിയിൽ കൂടുതലുള്ള വാഹനം ഉണ്ടാകാൻ പാടില്ല. പിന്നെ സ്ഥലം രണ്ടേക്കറിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല.
ഉണ്ടാകുമ്പോൾ
ഇങ്ങനെ അഞ്ച് മാനദണ്ഡങ്ങളാണ് സർക്കാർ പറയുന്നത്. ആ അഞ്ച് മാനദണ്ഡങ്ങളിൽ ഒരു മാനദണ്ഡം ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അഞ്ചാളോ അല്ലെ നാലാളോ ആ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ നിഷേധിക്കും ഉണ്ടാകും.
നിഷേധം.
കൃത്യമായിട്ട് മാനദണ്ഡം പാലിക്കുന്നവർക്ക് കൃത്യമായി കൊടുത്തു വരുന്നുണ്ട്.
അപ്പൊ അത് ശരിക്കും സത്യസന്ധമായിട്ട് കൈകാര്യം ചെയ്യുന്ന ചെയ്തു വരുമ്പോ എന്തെന്നാലും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ശരി തന്നെയാണ്.
ഉണ്ട്.
കാരണം വെച്ചാൽ ചില ഈ പിന്നെ ചില വീടുകളിൽ അവർക്കറിയില്ല എന്താണ് ഈ മാനദണ്ഡങ്ങൾ എ സി ആണ് അവർക്ക്.
അതെ, അതുപോലെ എ സി ഉൾപ്പെടെ എ സി ആ വീടുകളിൽ എ സി ഉണ്ടെങ്കിൽ പെൻഷൻ കിട്ടാത്ത ഒരവസ്ഥയുണ്ട്.
അപ്പൊ അതുകൊണ്ട് സംഭവിക്കുന്ന ചില ഈ മാനദണ്ഡത്തിന്റെ ഭാഗമായി സംഭവിക്കുന്ന ചില വിഷയങ്ങളാണ്.
ആ
അപ്പൊ നമ്മൾ അതിൽ നമുക്ക് അത്രേ ചെയ്യാനുള്ളൂ.
ആ
ആ മാനദണ്ഡം വെച്ചുകൊണ്ട് നമുക്ക് എത്രത്തോളം അവർക്ക് അനുകൂലമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും എന്നേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, അല്ലേ?
അത്ര ചെയ്യാൻ പറ്റും. അതെ അതെ, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് അവരുടെ വീടുകളിൽ പോയിട്ട് അന്വേഷണ റിപ്പോർട്ട് നമുക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൈമാറുമല്ലോ.
ഓക്കെ. അപ്പൊ അതെ, അവരെ
അപ്പൊ അവര് ആണ് അട അവര് ഈ അഞ്ച് മാനദണ്ഡത്തിൽ ഉൾപ്പെട്ട ഒരു മാ ഇത് ഉണ്ടെങ്കിൽ അവർ അനർഹരാണ്. അത് കണ്ടെത്തിയിട്ട് അവരാണ് റിജക്ട് ആക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ആക്കുന്നത്.
അപ്പൊ നമുക്ക് അതിനുശേഷം നമുക്ക് പിന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് തരുന്നു. അങ്ങനെ ആകുമ്പോൾ പെൻഷൻ നിഷേധിക്കുന്നുണ്ട്. അത് നമുക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം തന്നെ പെൻഷൻ അടിസ്ഥാന വർഗത്തിന് കിട്ടേണ്ട ഒരു ഇതാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. അങ്ങനെ ആകുമ്പോൾ നമുക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ഈ ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് വരുമ്പം ഇതല്ലാതെ വേറെ ഏത് മേഖലയാണ് ഇതിലുള്ളത് ക്ഷേമകാര്യ?
പട്ടികജാതി പട്ടികവർഗം പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ ഉൾപ്പെട്ട കുട്ടികൾക്ക് അവർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വിദ്യാഭ്യാസപരമായ ഇതെല്ലാം നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി നടത്തി കൊടുക്കുന്നുണ്ട്.
അതെ, ആ രംഗത്ത് എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ?
അതുപോലെ തന്നെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പട്ടികവർഗ മേഖലകളിൽ ലൈഫിൽ ഉൾപ്പെടുത്തിയിട്ട് അമ്പത് ഭവനം നമുക്ക് വെച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പിന്നെ മിശ്ര വിവാഹിതർക്ക് ധനസഹായം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ അവരെ പഠനത്തിന് ആവശ്യമായ മേശ, കസേര അങ്ങനെയുള്ള ആനുകൂല്യങ്ങളും നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. ഇപ്പൊ പട്ടികജാതി പട്ടിക പട്ടികവർഗ മേഖലകളിൽ എല്ലാതരം വികസനത്തിനും നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിൽ നടത്തി കൊടു കൊടുക്കുന്നുണ്ട്.
ഈ പട്ടികവർഗ വികസനം എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പിന്നോക്കം പോകുന്ന അവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ സാധിക്കില്ല.
ആ ആ
അപ്പൊ ഈ കുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞുവിടാൻ വിമുഖത കാണിക്കുന്ന കുറെ രക്ഷാകർത്താക്കളെ നമുക്ക് കാണാൻ പറ്റും.
ഉണ്ട്.
അപ്പൊ ഇപ്പോൾ നിലവിൽ ആ മേഖലയിൽ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം തേടി ഹൈസ്കൂളിലേക്കോ സ്കൂളുകളിലേക്കോ പോകുന്ന സ്ഥിതിയുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പം എല്ലാവരും പോകുന്നുണ്ട്. എന്നിരുന്നാലും കുറച്ച് ആളുകളെല്ലാം അതിൽ വിമുഖത കാട്ടുന്നുണ്ട്. അതിന് നമ്മൾ സ്കൂളിൽ നിന്ന് അതിന്റെ പ്രത്യേകം കൗൺസിലിംഗ് അടക്കം പിന്നെ ഇതുപോലെ തന്നെ ബോധവൽക്കരണം അവർക്ക് ഊരുകൂട്ടങ്ങളിൽ നമ്മൾ യോഗം വിളിക്കുന്ന സമയത്ത്, ഗ്രാമസഭ പോലുള്ള യോഗങ്ങൾ വിളിക്കുന്ന സമയത്ത് അവർക്ക് പ്രത്യേക ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് കൗൺസിലിംഗ് കൗൺസിലർമാരും അതുപോലെ തന്നെ വാർഡ് മെമ്പർമാർ അടക്കം അതാത് ഉന്നതികളിൽ പോയി പറഞ്ഞുകൊണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് പോകുന്നുണ്ട്.
എന്നാലും ഇടയ്ക്ക് വെച്ച് ഓരോ അങ്ങനെ ഉണ്ട്, ഓരോരോ കുട്ടികൾ അങ്ങനെ പോകാത്തൊരവസ്ഥയുണ്ട്. പക്ഷെ അതിന് അതിന് വേണ്ടുന്ന പ്രവർത്തനം പഞ്ചായത്തിൽ നിന്നുള്ള രീതിക്ക് തന്നെ ചെയ്തു വരും.
നമ്മൾ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്.
ആ മാറ്റിയെടുക്കാൻ സാധിക്കും. അതെ അതെ, എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വൈസ് പ്രസിഡന്റിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ പിന്നെ നടന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ ഒന്നൊന്നായി ഞാനിപ്പം പ്രസിഡന്റിനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ചു വർഷത്തെ ഒരു പ്രവർത്തനം എത്രത്തോളം സംതൃപ്തി നൽകിയിട്ടുണ്ട്?
തീർത്തും സംതൃപ്തിയുണ്ട്. കാരണം ഒന്നുമല്ലാതെ ഒരു സ്ഥലത്തു നിന്നാണ് വൈസ് പ്രസിഡന്റ് എന്നൊരു സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ തുടക്കക്കാരി എന്നുള്ള രീതിയിലൊരു ആശങ്ക തുടക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷെ അതെല്ലാം കവർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായി നമ്മളെ ആ ഉദ്ദേശിച്ച കാര്യം ലക്ഷ്യം നേടിയെടുക്കാൻ സാധിച്ചു എന്നൊരു ആത്മവിശ്വാസമുണ്ട്. കാരണം പരമാവധി ജനങ്ങൾക്ക് നമ്മൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്ന ജനങ്ങളെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യങ്ങൾ കൃത്യസമയത്ത് കിട്ടേണ്ട സേവനങ്ങൾ പരമാവധി അവർക്ക് സംതൃപ്തിയോടുകൂടെ കൊടുക്കാൻ സാധിച്ചു എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു പാർട്ടി ഒരു ആവശ്യമായി വന്നപ്പോൾ എനിക്കത് ഏറ്റെടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറായി. കാരണം നമുക്ക് ആ ഒരു അഞ്ചു വർഷക്കാലം നമുക്ക് തന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ.
ഉം.
അപ്പൊ ജനങ്ങൾക്ക് പരമാവധി നമ്മൾ ജനങ്ങളുടെ ഇനി ഇറങ്ങി ചെല്ലുന്നതിൽ പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ രണ്ടാമത് ബ്ലോക്ക് സ്ഥാനാർത്ഥി എന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതെ
അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം എന്ത് വന്നാലും ഉണ്ട്. ജനങ്ങൾക്ക് വേണ്ടി സേവനം കഴിഞ്ഞ വർഷം പറ്റാവുന്ന രീതിയിൽ ആര് എല്ലാവർക്കും ഒരു പൂർണ്ണമായും കൊടുത്തിട്ടുണ്ടോ വെച്ചാൽ ഒരു പക്ഷേ ഉണ്ടാവില്ല.
ആ
കാരണം പലവിധ വിഷയങ്ങൾ വരും. കാരണം ഒരു നമ്മള് ഒരു ജനപ്രതിനിധി മാത്രം വിചാരിച്ചാൽ പറ്റാതെ കുറെ കാര്യങ്ങളുണ്ടാവും.
പറ്റ അതെ അതെ അതെ
ഇപ്പോഴത്തെ നിയമം അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് സേവനം എന്ന രീതിയിൽ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന ഉത്തമ ബോധ്യം എന്തെന്നാലുണ്ട്. അതിലൊരു സന്തോഷമുണ്ട്. കാരണം ഈ ഒരു അഞ്ചു വർഷക്കാലം വൈസ് പ്രസിഡന്റായി പടിയൂർ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിൽ വരാൻ സാധിച്ചത് തന്നെ ഒരു ആത്മവിശ്വാസമുണ്ട്. അത് പറ്റാവുന്ന രീതിയിൽ ജനങ്ങൾക്ക് സംതൃപ്തി കൊടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ജനങ്ങളത് ഏത് രീതിയിൽ വരുന്നപ്പോ ആണല്ലോ ജനങ്ങളിപ്പം നമ്മളിപ്പം ഈ ഇതിന്റെ ഭാഗമായിട്ട് മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ഏഴ് വാർഡ് അതിന്റെ പരിധിയിൽ വരുന്നത് ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ.
പിന്നെ അതെ
അപ്പൊ ആ ഏഴ് വാർഡിൽ വരുന്ന സമയത്ത് നമ്മളിപ്പോ മിക്ക വീടുകളിലും പോയിട്ടുണ്ട്. പൂർണ്ണമായി എത്തിയില്ല, എന്നാലും പരമാവധി വീടുകളിൽ പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പ്രത്യേക ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം വേണ്ടി വന്നില്ല.
വന്നിട്ടില്ല.
അതോടൊപ്പം തന്നെ അത് ജനങ്ങൾ നമ്മൾ സ്വീകരിച്ചു എന്നതിന്റെ തെളിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെ.
അപ്പൊ അവർക്കൊരു സംതൃപ്തി കിട്ടിയിട്ടുണ്ടാവുന്നാണ് എന്റെ വിശ്വാസം.
അപ്പോൾ നമ്മുടെ ഈ വൈസ് പ്രസിഡന്റിന്റെ ഒരു അധികാര പരിധിയിലാണ് ഈ പൊതുഭരണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്.
അതെ
അപ്പോൾ ഓഫീസ് നിർവഹണവും കാര്യങ്ങളൊക്കെ അതിലാ വരുന്നു തോന്നുന്നു അല്ലേ?
അതെ അതെ. ആ
അപ്പോൾ ആ മേഖലയിൽ എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇടപെടലുകൾ?
ഇപ്പൊ പൊതുഭരണം തന്നെ നമ്മളിപ്പോൾ കെ സ്മാർട്ട് സംവിധാനം വന്നതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൃത്യമായ സമയത്ത് സേവനം കൊടുക്കാൻ വേണ്ടി പരമാവധി ശ്രമി സാധിച്ചിട്ടുണ്ട്. കെ സ്മാർട്ട് അതിന് മുന്നേ തന്നെ നമ്മുടെ സോഫ്റ്റ്വെയർ സംവിധാനത്തിലൂടെ തന്നെയാണ് ഇപ്പം കുറച്ചു കാലമായിട്ട് സംവിധാനങ്ങളെല്ലാം പോകുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാൽ കൂടുതലും ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ഇതാക്കേണ്ട ആവശ്യം വരുന്നില്ല, ഇടപെടിക്കണം.
ഇല്ല.
കാരണം കൃത്യമായ സേവനം ജനങ്ങൾക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ സേവനം കൊടുക്കണം എന്നുള്ളൊരു കണക്കുണ്ട്.
ആ ആ
അപ്പൊ അതിന് ശേഷം വന്നിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഇവരുമായിട്ട് ഉദ്യോഗസ്ഥന്മാരായിട്ട് ഇടപെടേണ്ടി വരാറുള്ളൂ. പരമാവധി നമുക്ക് അതിന്റെ അടക്കം തന്നെ കാര്യങ്ങൾ. പിന്നെ കെട്ടിട നിർമ്മാണ ബന്ധപ്പെടും ഇല്ല, അവരിങ്ങനെ ഉണ്ടായിരുന്നു.
അതായത് അത്തരം പരാതികളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത്.
കെട്ടിട നിർമ്മാണവുമായി പിന്നെ പെർമിറ്റ് അതുപോലെ നമ്പറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കുറച്ച് നമുക്ക് പ്രശ്നങ്ങളായിട്ട് അതൊക്കെ ജനങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ജനപ്രതിനിധി നമ്മളോ ഇടപെട്ടുകൊണ്ട് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം കൃത്യമായി പെർമിറ്റ് എടുക്കുമ്പോൾ എല്ലാ രേഖകളും അവർ പറഞ്ഞ ഉദ്ദേശിച്ച രീതിയിലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമില്ലാണ്ട് നമുക്ക് നമ്പറിങ് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെർമിറ്റ് എടുക്കുന്ന സമയത്ത് നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായി പിന്നെ അനധികൃതമായ ബിൽഡിങ്ങിൽ ഏതെങ്കിലും ഏരിയയിലെല്ലാം വർധനവ് വരുമ്പോഴാണ് അവർക്ക് നമ്പറിങ്ങിന്റെ വിഷയം വരുന്നത്.
ആ
നമ്മളെ സംബന്ധിച്ച് നമ്പറിങ്ങിന്റെ വിഷയത്തിലാണ് കുറച്ചൊരു നമുക്കൊരു പ്രശ്നം വന്നിട്ടുള്ളത്. അതിപ്പോ നമ്മളെ ഒരു ജനപ്രതിനിധികളെ നമ്മളെ കുറവുകൊണ്ടോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ കുറവുകൊണ്ടല്ല, അതൊക്കെ അതാ സമയം അവരെ ഈ ജനങ്ങളുടെ ഇപ്പൊ എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അങ്ങനെയാണല്ലോ വരിക, പ്ലാനും കാര്യങ്ങളെല്ലാം വരുന്ന സമയത്തുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അതിൽ അങ്ങനെ കുറച്ച് കേസുകൾ ഉണ്ടാവും. അതിപ്പോ ജനങ്ങളൊരു പക്ഷെ പരാതിയായിട്ടെല്ലാം പറയും. പക്ഷെ അത് ജന ഈ ജനപ്രതിനിധി നമുക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർക്കോ മാത്രം വിചാരിച്ച് ചെയ്യാൻ പറ്റുന്ന സാധനം ഈ നിയമമുണ്ടല്ലോ, നിയമത്തിനനുസരിച്ച് വരുന്ന കാര്യങ്ങൾ മാത്രമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നമ്മുടെ ഈ ശുചിത്വ പരിപാലന രംഗത്ത് അതാണ് നമ്മളിപ്പം കൂടുതൽ അത് ഒന്ന് ക്ലിയർ അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പൊ ആ മേഖലയിൽ പിന്നെ എന്താണ് ഒരു പറയാനുള്ളത്?
ഇപ്പോൾ ശുചിത്വ പരിപാലന രംഗത്ത് നമുക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ ഒരു വാർഡിൽ രണ്ട് എന്ന രീതിയിൽ പതിനഞ്ച് വാർഡിൽ മുപ്പത് ആ കൃത്യമായ ഒരു സേവനം ലഭ്യമാക്കുന്നുണ്ട്.
മുപ്പത് പേര്.
ജനങ്ങളൊരു അജ്ഞതയായിരുന്നു.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ തന്നെ നമുക്ക് കൃത്യമായി ബോധവൽക്കരണത്തിലൂടെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവർ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെ തന്നെ നമ്മളെ ഹരിതസേനാംഗങ്ങളെ കരുതുന്നുണ്ട്. കാരണം അത് നമ്മളെ ഒരു പഞ്ചായത്തിനെ ഇപ്പം നമുക്ക് മാലിന്യമുക്ത പഞ്ചായത്ത് എന്നൊരു ഖ്യാതി നേടാൻ വേണ്ടി കാരണമായത് ഈ ഒരു സേവനം കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ നാടും നഗരവും നമ്മുടെ വീടുകളും മാലിന്യ മുക്തമാക്കി തീർക്കുന്നതിന് ഒരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്താണ് ഒരു പൊതുഭരണം ധനകാര്യം എന്ന രീതിയിലേക്ക് നമുക്കൊരു നാടിന്റെ പൊതുവായ ഒരു ചിത്രം മാറ്റിയെടുക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
സാധിച്ചിട്ടുണ്ട്.
മാലിന്യം ഒരുപാട് നമുക്ക് മുന്നേറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ നമ്മളൊരു അവാർഡൊക്കെ വാങ്ങിയതാണ്. പക്ഷെ അവാർഡ് വാങ്ങിയത് കൊണ്ട് ആവില്ല, അത് നിലനിർത്തി പോകണം.
അതെ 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 നിലനിർത്തി പോണം.
എന്നാൽ മാത്രമേ നമുക്ക് സംവിധാനം നല്ല രീതിയിലേക്കാവുക. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കൃത്യമായി ഹരിതസേനാംഗങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ടും അതുപോലെ സുരക്ഷ ഒരുക്കിക്കൊണ്ടും അതോടൊപ്പം ക്ലീനിങ്ങിന്റെ സൗകര്യം നമുക്ക് വാഹനം ഉൾപ്പെടെയുണ്ട്, എം സി എഫ് ഉണ്ട്, മിനി എം സി എഫുകൾ നമ്മൾ ഏകദേശം മുപ്പതെണ്ണം ഇപ്പം മുപ്പത്തിയേഴെണ്ണം വാർഡുകളിൽ പുതുതായി വെച്ചിട്ടുണ്ട്, കുപ്പിബൂത്ത് ഉൾപ്പെടെ.
അത് ശരി,
ആ ഇനിയും ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്താനുണ്ട്. എന്നിരുന്നാലും ഈ അഞ്ചു വർഷക്കാലം പരമാവധി ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്.
മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഈ ക്ഷേമകാര്യം എന്നുള്ള രൂപത്തിൽ വരുമ്പോൾ ഈ അംഗൻവാടി മക്കളുടെ, വയോജനങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഈ ക്ഷേമകാര്യത്തിൽ വരുന്നതാണെന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ആ മേഖലയിൽ എങ്ങനെയാണ് ഒരു ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം?
ഉം. ഇപ്പം നമ്മളെ പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് അംഗൻവാടിയാണ് ഉള്ളത്. ആ അംഗൻവാടികളിലെല്ലാം അവരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഉണ്ട്. അതുപോലെ തന്നെ അംഗൻവാടീൻ്റെ മെയിൻ്റനൻസ് അടക്കം പുതുതായിട്ട് റിപ്പയർ ചെയ്യാനും അടക്കം മുഴുവൻ അംഗൻവാടിൻ്റെയും നല്ല രീതിയിലുള്ള പ്രവർത്തനം അപ്പം ഉണ്ട്. അപ്പോൾ അംഗൻവാടിയിൽ കുട്ടികൾക്ക് പൂരക പോഷകാഹാരം എന്ന നിലയിൽ നമ്മളെ പഞ്ചായത്തിനകത്ത് തന്നെ ഒരു നല്ല രീതിയിലുള്ള പിന്നെ സംരംഭമുണ്ട്. ഉം. അതിൽ നിന്നും കുട്ടികൾക്ക് അതിന് വേണ്ടുന്ന പോഷക പൂരക പോഷകാഹാരത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അംഗൻവാടി കുട്ടികൾക്ക് കളിക്കോപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെയിങ് മെഷീൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ എല്ലാ നിലയിലുള്ള സംരക്ഷണത്തിനുമുള്ള നല്ല പദ്ധതികൾ നമ്മൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ വയോജനങ്ങൾക്ക് അവരെ വയോജനങ്ങളെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ശ്രവണ സഹായി, മറ്റ് വീൽ ചെയർ, വാക്കർ എല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പിന്നെ എല്ലാ വർഷവും നമ്മൾ പിന്നെ അവർക്ക് ഒരു ദിവസം അവരെ സന്തോഷം നല്ല രീതിയിൽ വരുത്തുക എന്നുള്ള ഒരു കലോത്സവം ഭിന്നശേഷിക്കാർക്കും അതുപോലെ അങ്കണവാടി കലോത്സവം, അതുപോലെ പിന്നെ വയോജനങ്ങളെയും കലോത്സവം നല്ല രീതിയിൽ നടത്തുന്നുണ്ട്, നടത്തി വരുന്നുണ്ട്. അപ്പൊ അവരെ കൃത്യമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനാണ് പഞ്ചായത്ത് വിവിധ വിവിധ പരിപാടികളും അതുപോലെ തന്നെ ഫണ്ടുകളും നീക്കി വെച്ചിട്ട് അവരെ സുരക്ഷ ഉറപ്പാക്കുന്നുള്ള പ്രവർത്തനം നല്ല രീതിയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ തുടർന്ന് നടത്തുന്നുണ്ട്.
പിന്നെ നാടിന്റെ കൂടുതൽ വികസന പ്രവർത്തനങ്ങളെ പറ്റി ഞാൻ എന്തായാലും ഇപ്പം നിലവിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അത് വിശദമായൊരു വീഡിയോ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ വാർഡിലെ വാർഡൊരു മെമ്പർ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെയർപേഴ്സൺ എന്നൊക്കെ പറയുമ്പോൾ ഒരു വാർഡിന്റെ പ്രതിനിധിയായിട്ട് തന്നെയാണല്ലോ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് വിശാലമായിട്ട് എല്ലാ പഞ്ചായത്തിന്റെ കാര്യങ്ങളും നോക്കണം, അത് കാര്യം. അപ്പോൾ ഈ പിന്നെ ആറാം വാർഡ് അല്ലേ, കെ വി തങ്ങൾ ആറാം വാർഡിലെ മെമ്പറാണ്.
ഉം. ആ ആ അതാ വേണ്ടത്.
അപ്പോൾ ഈ ആറാം വാർഡിലെ മെമ്പർ അവിടുത്തെ പിന്നെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ അവിടുത്തെ പ്രവർത്തനത്തിൽ അവർ തൃപ്തരാണ് എന്ന് നമുക്ക് ഒരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഉണ്ട് ഉണ്ട്, തൃപ്തരാണ്. അവര് വീണ്ടും വീണ്ടും പിന്നെ നിങ്ങൾ തന്നെ ഈ വാർഡിലേക്ക് മത്സരിക്കണം എന്ന് പോലും പറയുന്നുണ്ട്. കൃത്യമായി ജനങ്ങൾക്ക് സേവനം ഞാനെല്ലാം രണ്ട് മാസം അല്ലെങ്കിൽ മാസത്തിലൊരു തവണ എന്ന രീതിയിൽ വാർഡിന്റെ ഓരോ മുക്കിലും മൂലയിലും ജനങ്ങളെ പോയി നേരിൽ കണ്ടിട്ട് അതുപോലെ നികുതി അവരെ വീടുകളിൽ പോയിട്ട് നികുതി വാങ്ങിക്കൊണ്ടത് പഞ്ചായത്തിലേക്ക് അടക്കുന്നുണ്ട്. അതുപോലെ കടകളിലായാലും ലൈസൻസും എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് അടക്കലുണ്ട്. അതുപോലെ ജനങ്ങൾ എന്താവശ്യത്തിനും ഏത് സമയത്തും വാർഡിനകത്ത് കൃത്യമായി പോകലും പ്രവർത്തിക്കലുമുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു നല്ല, അതുപോലെ തന്നെ തൊഴിലുറപ്പ് മേഖലയിലായാലും അവരെ പിന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പണി എത്തി വാങ്ങിക്കൊടുക്കാനും അതുപോലെ തന്നെ മസ്റ്ററോളുകൾ എത്തിക്കാനും എല്ലാ രീതിയിലും നല്ല രീതിയിൽ വാർഡിനകത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അതിൽ സംതൃപ്തരാണ്.
ഇപ്പോൾ ആ ഒരു പ്രവർത്തനം ഇപ്പോൾ പറഞ്ഞു ഒരു ഇങ്ങനെ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതിന് പിന്നെ ജനങ്ങൾ തൃപ്തരാണ് എന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു തൃപ്തി നമ്മളിപ്പോൾ പുതിയ വാർഡിലേക്ക് മാറുമ്പോൾ, അതായത് പടിയൂരേക്ക് മാറുമ്പോൾ അത് നമുക്ക് ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ്?
ഗുണം ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. കൃത്യമായും ഗുണം ചെയ്യും.
ചെയ്യും. ഓക്കെ. ആ മിനിയേച്ചി എന്നാൽ ഇത് ഈ പറഞ്ഞ ഈ ചോദ്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുന്നതിലൊരു വിശ്വാസമുണ്ട്. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കാരണം ജനങ്ങൾക്ക്
അതെ, ചോലക്കരി വാർഡിന്റെ പ്രതിനിധിയായിരുന്നല്ലോ അല്ലേ?
ബ്ലാക്ക്.
ബ്ലാത്തൂർ വാർഡിന്റെ ആ ആ ആ ചോലക്കരി വാർഡിൽ താമസം, ബ്ലാത്തൂർ വാർഡിലാണ് മത്സരം ഉണ്ടായത്.
മുമ്പ് ബ്ലാത്തൂരല്ലേ? ഓക്കെ, ശരിയാണ്, ബ്ലാത്തൂർ വാർഡിൽ.
പക്ഷേ കൃത്യമായ ജനങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടി പരമാവധി സാധിച്ചിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ ലൈസൻസ്, കാരണം പടിയൂരിൽ നമ്മളെ ബ്ലാത്തൂരിൽ നിന്ന് പടിയൂരേക്ക് വരുക എന്നത് ഈ യാത്രാ സൗകര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ, പ്രയാസമുള്ള കാര്യമാണ്.
അതുകൊണ്ട് ഞാൻ വരുന്നതുകൊണ്ട് തന്നെ മിക്ക കാര്യങ്ങളും ഞാൻ മുഖാന്തരം കൃത്യമായ ജനങ്ങളുടെ സേവനം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ജനങ്ങളെ പരമാവധി പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടാ പെടുത്താതെ തന്നെ ദിവസം ഞാൻ പഞ്ചായത്തിലേക്ക് വരുന്നതുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് അതൊരു ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആ മേഖലയിൽ ഗുണം കിട്ടും എല്ലാവരും നല്ല.
കിട്ടും തന്നെ ഞാൻ പ്രതീക്ഷ. കാരണം ജനങ്ങളാരും അങ്ങനെ ഒരു പിന്നെ നമ്മൾ എതിർ പാർട്ടിക്കാർ പോലും നമ്മളോട് അങ്ങനെ ഒരു വട്ടം കൂടി ഈ രംഗത്തേക്ക് വരണം എന്നുള്ള രീതിയിലുള്ളൊരു അഭിപ്രായം നമ്മൾ തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ഭരണസമിതിയുടെ ലാസ്റ്റ് സമയം ഉണ്ടാവുമല്ലോ, അപ്പൊ ആ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ഒരു പ്രാവശ്യം ഏത് സ്ഥാനത്തായാലും കാണണം എന്നൊരാഗ്രഹം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടായിന്.
അതെ അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ഞാനും കൂടെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ഇവരുടെ ഒരു ജനകീയത തന്നെ ആയിരിക്കാം ചിലപ്പോ നിലവിലുള്ള എൽ ഡി എഫ് നേതൃത്വം കണ്ടിട്ടുണ്ടാകുക. അതുകൊണ്ടായിരിക്കും പുതിയ പഞ്ചായത്തിലെ പുതിയൊരു പിന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടാനും ഇവരെ നിശ്ചയിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഇവരുടെയൊക്കെ മനപ്പൊരുത്തം ചിലപ്പോ അതും കൂടി ഇതിനൊക്കെ കാരണമായിട്ടുണ്ടാവും. ഇപ്പം തന്നെ യാദൃശ്യവശാലാണ് തന്നെ രണ്ടുപേരും ഒരേ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്, ഒരേ കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു മനപ്പൊരുത്തം എന്തായാലും വരും കാലങ്ങളിൽ അവരുടെ പ്രവർത്തനത്തിന് ഊർജ്ജസ്വലമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് അവർക്ക് ഈ മേഖലയിൽ ഗുണം കിട്ടും എന്ന് തന്നെ അവർ പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും ആ ഗുണം കിട്ടട്ടെ, എന്തായാലും വിജയിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ കുറച്ച് സമയം റിതം ഓഫ് കേരളയോടുകൂടി സഹകരിച്ചതിന് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്.